കൊലപാതകം ഏത് സാഹചര്യത്തിലായാലും ആരുടെ പേരിലായാലും നടക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. മനുഷ്യർ വെറുതെ വെട്ടിക്കൊല്ലാൻ പാടില്ല. പക്ഷേ ഇതിന്റെ പേരിൽ സി പി ഐ എമ്മിനെ ആക്ഷേപിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, ഞങ്ങളിങ്ങനെ മനുഷ്യരെ വെട്ടിക്കൊല്ലാൻ നടക്കുന്നവരാണോ? എത്ര പേരെയാണ് ഞങ്ങളുടെ പാർട്ടിക്കാരെ വെട്ടിക്കൊന്നത് ഈ കേരളത്തിൽ? ആ കാസർഗോഡ് ജില്ലയിലാണ് അഞ്ചു പേരെ തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ ചീമേനിയിൽ പാർട്ടി ഓഫീസിലിരുന്ന് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സ്ഥിതിഗതികൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു നാലഞ്ച് പ്രവർത്തകന്മാർ. വാതില് പുറത്തു നിന്ന് പൂട്ടിയിട്ട് ഉള്ളിലേക്ക് വൈക്കോല് വലിച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി അഞ്ചെണ്ണത്തിനെ ചുട്ടുകൊന്ന് കോൺഗ്രസ്സുകാർ. എന്നിട്ട് അവരാണ് മാറി നിന്ന് പെരിയയിലെ രണ്ടുപേരെ കൊന്നു. ആ രണ്ടുപേരുടെ കഥ നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടി ഞാൻ എടുത്തു വച്ചിട്ടുണ്ട്. ആരാണ് ഈ മരിച്ചവരെന്ന് പറയാൻ. കേരള മുഖ്യമന്ത്രിയോട് ആഭ്യന്തര മന്ത്രിയോട് ആറ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ കുഞ്ഞിരാമൻ എന്ന് പറയുന്ന എം എൽ എ, ഇപ്പോൾ ഇത് കേസിൽ ശിക്ഷിക്കപ്പെട്ടയാളാണ്, അയാൾ ചോദിച്ചൊരു ചോദ്യമാണ്, നിയമസഭയിൽ ചോദിച്ച ചോദ്യത്തിന്റെ ചോദ്യ ഉത്തരവാണ്. ഇത് രേഖയാണ്, ആർക്കും കിട്ടും, നിങ്ങൾക്ക് ആർക്കും വേണേന്ന് ചോദിക്കാം, മനസ്സിലാക്കാം. ചോദ്യം നമ്പർ പത്തൊമ്പത് തൊണ്ണൂറ്റെട്ട്, പതിനാലാം കേരള നിയമസഭ പതിനാലാം സമ്മേളനം. ചോദ്യം ഒന്ന് ഒന്ന് എ, കാസർഗോഡ് ജില്ലയിലെ കാര്യാട്ട് സി പി ഐ എം പ്രവർത്തകരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ബി, ഇത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? ഏതൊക്കെ വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്? ഇതാണ് ചോദ്യം. എന്ന് വെച്ചാൽ ഈ രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് അവിടെ സി പി ഐ എം പ്രവർത്തകരെ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടോ എന്നാണ് ചോദ്യം. മറുപടി, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് Bekal police station crime number so and so ആയി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ താഴെ പറയുന്ന പത്ത് പ്രതികളുണ്ട്. ഒന്നാം പ്രതി ശരത് ലാൽ. അവിടെ മാർക്സിസ്റ്റുകാർ വെട്ടിക്കൊന്നു, അടിച്ചു കൊന്നു എന്ന് പറയുന്ന ആ സംഭവത്തിൽപ്പെട്ട മരണപ്പെട്ടവരിൽ ഒരാളാണ് ഈ ശരത് ലാൽ. ഒന്നാമ ഒമ്പതാമത്തെ പ്രതി കൃപേഷ്. അനൂപ്, വിവേക്, ശ്രീരാജ്, ശ്രീകുമാർ, ജനാർദ്ദനൻ, പ്രശാന്ത് നമ്പ്യാർ, ഒമ്പത് രൂപ കൃപേഷ്. മരിച്ച രണ്ടാമത്തെ ആളാണ് ഈ കൃപേഷ്.
ഇവരാണ് മരിക്കാനിടയായത്. മാർക്സിസ്റ്റ് പ്രവർത്തകരെ ആക്രമിച്ച കേസിലെ പ്രതി. ഇതിന് ശേഷമാണ് മറ്റേ സംഭവം ഉണ്ടാകുന്നത്. പീതാംബരൻ എന്ന് പറയുന്ന ഒരു സി പി എം പ്രവർത്തകനെ വീട്ടിൽ കയറി ആക്രമിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് ഇവരായിരുന്നു, ഇവരുൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസുകാർ. പീതാംബരന്റെ അമ്മയെ ഉടുവസ്ത്രം അഴിപ്പിച്ച് വീട്ടിന് ചുറ്റും ഓടിച്ചു. പരിക്കേറ്റ് നിസ്സഹായനായ പീതാംബരൻ ഇത് നോക്കി നിന്നു, വേറൊന്നും ചെയ്യാൻ കഴിയാതെ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയി തിരിച്ചു വന്ന പീതാംബരനെ ടൗണിലിട്ട് വീണ്ടും ആക്രമിച്ചു. ആ സംഭവത്തെ തുടർന്നുണ്ടായ ഒരു സംഭവമാണ് ഇവരുടെ മരണത്തിലെത്തിയത്. ഏതെങ്കിലും പത്രം വസ്തുതകൾ എഴുതുന്നുണ്ടോ? സത്യം എഴുതുന്നുണ്ടോ? ഇവിടെ വെള്ള വെള്ളരിപ്രാവുകളായി കമ്മ്യൂണിസ്റ്റുകാരെന്നാൽ അക്രമികളും കൊലപാതകികളുമാണെന്ന് വിളിച്ചു കൂവുന്ന ആളുകൾ, ഞങ്ങൾ ആക്രമിക്കപ്പെട്ട എത്രയോ പ്രവർത്തകർ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന പ്രസ്ഥാനമാണെന്ന സത്യം മറക്കുകയാണ്, അല്ലെങ്കിൽ അത് മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണ്. ഈ നാട്ടിലെ പത്രങ്ങൾ അതിനെ മറച്ചു വെക്കുകയാണ്. ധീരജ് എന്ന് പറയുന്ന എസ് എഫ് ഐ നേതാവിനെ ഇടുക്കി ജില്ലയിൽ കോളേജ് ക്യാമ്പസിലിട്ട് കുത്തിക്കൊന്നത്, അഭിമന്യുവിനെ മഹാരാജാസ് കോളേജിന്റെ ഗേറ്റിന്റെ മുമ്പിലിട്ട് കുത്തിക്കൊന്നത്, എത്ര എത്ര പ്രവർത്തകർ. ഇവിടെ തന്നെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ? ഇതിലൊക്കെ ഇരകളായവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. എന്നാലും ഞങ്ങൾ മനുഷ്യരെ കൊല്ലാൻ പോകാറില്ല. ഈ നുണപ്രചരണമൊക്കെ നടത്തുന്നത്, മാധ്യമങ്ങൾ നടത്തുന്നത് ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനാണ്. വർഗീയതക്കെതിരായി പോരാടാൻ ഇടതുപക്ഷം, മനുഷ്യന്റെ ജീവിത പ്രശ്നങ്ങളെ ആസ്പദമാക്കി സമരം നടത്താൻ ഇടതുപക്ഷം, കേരളത്തെ അവഗണിക്കുന്ന കേന്ദ്ര നയത്തിനെതിരായി സമരം ചെയ്യാൻ ഇടതുപക്ഷം. ഇതിലൊന്നും കോൺഗ്രസിനും ലീഗിനും ഒരു പങ്കുമില്ല. എല്ലാ കാര്യത്തിലും ഇടതുപക്ഷം. മനുഷ്യരുടെ എന്ത് പ്രശ്നമുണ്ടായാലും അവിടെ ഇടതുപക്ഷം ഉണ്ടാവും.